ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുലുക്കി സർബത്ത് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുലുക്കി സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെയിനായിട്ട് ഇവിടെ ക്ലബ് Soda, നോർമൽ പ്ലെയിൻ സോഡയാണ് എടുത്തിട്ടുള്ളത്. Soda ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലെയിൻ വാട്ടർ എടുക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പം കുറച്ചൊരു കൂളായിട്ടുള്ള വെള്ളം എടുത്താൽ മതി. പിന്നെ ഇവിടെ ഞാൻ 3 ലൈമിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 2 ഗ്ലാസ് കൂൾ ഡ്രിങ്ക് സർബത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3 ലൈം ഇടുക. 1.5 ലൈമാണ് ഒരു ഗ്ലാസ്സിന് വേണ്ടി വരിക. അതുകൂടാണ്ട് ഇവിടെ ഞാൻ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്തിട്ട് വെച്ചിട്ടുണ്ട്. ചിയാ സീഡ്, കസ്കസ് പല പേരിൽ അറിയുന്ന പല വിധത്തിൽ ഇതിൽ തന്നെ 2-3 വെറൈറ്റിയിൽ കിട്ടുന്നുണ്ട്. ഞാൻ ഇവിടെ ഉപയോഗിച്ച ചിയാ സീഡാണ്, മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു 15 മിനിറ്റായി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് 1 ടേബിൾ സ്പൂണാണ് ഞാൻ കുതിർത്തിന്. അതിപ്പോൾ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അതുകൂടാണ്ട് ഞാനിവിടെ ഷുഗർ സിറപ്പ് എടുത്തിട്ടുണ്ട്. ഞാനിതൊരു 5 ടേബിൾ സ്പൂൺ ഷുഗർ വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇത് ഞാനിവിടെ Juice grape എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ഗ്ലാസ് സർബത്ത് ഉണ്ടാക്കുന്നതിൽ ഇത് ജ്യൂസ് ഈ ഗ്രേപ്പിൻ്റെ ഫ്ലേവർ കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഒന്ന് പ്ലെയിനായിട്ടും ഒന്ന് ഗ്രേപ്പിൻ്റെ ഫ്ലേവറിലുമാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഗ്രേപ്പിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്കത് pinapple യൂസ് ചെയ്യുക, അല്ലെങ്കിൽ strawberry യൂസ് ചെയ്യുക, അങ്ങനെ പല ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാനിവിടെ ഒരു പച്ചമുളക്, പുതിന ഇല കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിന് വേണ്ടത്. അതുകൂടാണ്ട് കുറച്ച് തണുത്ത വെള്ളം കൂടെ വേണം. ഫുള്ളായിട്ട് സോഡയിലല്ലാണ്ട് കുറച്ച് വെള്ളത്തിൽ കൂടെ അങ്ങനെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് സോഡേൻ്റെ ആ ഒരു ഇത് വരാൻ പാടില്ല. കുറച്ച് വെള്ളം സോഡയും അങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് മെയിനായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മളൊരു ഷേക്കറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ 2 ഗ്ലാസ് ഒന്നിച്ച് വെച്ചിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കുക ചെയ്യുക. അതെൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഒരു വാട്ടർ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ല ടൈറ്റായിട്ടുള്ള മൂടിയിൽ വാട്ടർ ബോട്ടിൽ നോക്കിയിട്ട് യൂസ് ചെയ്താൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ഇവിടെ വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഞാനിതിൽ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. വളരെ കുറച്ചാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതുകൂടാണ്ട് അതിലേക്ക് ഒരു 5-6 പുതിന ഇല ചേർക്കുക. എടുത്ത് വെച്ച പുതിന ഇല ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് നന്നായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് ഞാനിത്. പച്ചമുളക് വേണ്ടെങ്കിൽ ചേർക്കണ്ട, കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പച്ചമുളക് ചേർക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ച ഈ Lime Juice കൂടെ ചേർക്കാം. 3 ലൈമാണ്. അതുമാതിരി ഈ ഷുഗർ കൂടെ ഇതിൽ ചേർക്കാം. ഇതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ചേർക്കാം. ഇതേമാതിരി ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ട് അതൊന്നൊന്ന് ഫിൽട്ടർ ചെയ്താൽ പെട്ടെന്ന് അത് ചെയ്യാൻ പറ്റും.
ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചിയാ സീഡ് കൂടെ ചേർക്കാം. ഇത് നിങ്ങൾ ആവശ്യത്തിന് ചേർക്കാം, അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. ഞാനിവിടെ ഇപ്പോൾ ഒരു 2 ടീസ്പൂണാണ് ചേർക്കുന്നത്. 2 ടീസ്പൂണാണ് ചേർത്തത്. അപ്പോൾ ഇത് കൂടാണ്ട് ഇതിൽ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ എടുത്തു വെച്ച Soda യിൽ നിന്ന് ഒരു പകുതി ഭാഗം ചേർക്കാം. പെട്ടെന്ന് തന്നെ മൂടിയിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കണം. അപ്പം ഞാൻ ഇവിടെ 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലൊന്നൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിത് ഗ്രേപ്പ് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നിൽ മാത്രമേ അങ്ങനെ ചേർക്കണ്ടൂ. അപ്പോൾ ഇതിലേക്ക് ബാക്കി Soda കൂടെ നിറച്ചും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളെ കുലുക്കി സർബത്ത് റെഡി ആയിട്ടുണ്ട്. ഫ്രഷായിട്ട് അപ്പം തന്നെ കുടിക്കണം. ലേറ്റ് അങ്ങനെ കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ Soda ൻ്റെ ആ ടേസ്റ്റെല്ലാം പോവും. ഇത് ഗ്രേപ്പിൻ്റെത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മളെ കുലുക്കി സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 ഫ്ലേവറിലാണ് ഞാനാക്കിയത്. ഒന്ന് പ്ലെയിനായിട്ട്, ഒന്ന് ഗ്രേപ്പ് ഇട്ടിട്ട്. നിങ്ങൾക്ക് ഗ്രേപ്പ് വേണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഫ്ലേവർ കൊടുക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ നല്ലൊരു മെത്തേഡാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുകൂടാണ്ട് നമ്മൾ വയറ് നിറയെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾക്ക് ഡൈജസ്റ്റ് ആവുന്നില്ലെങ്കിൽ ഇതുമാതിരി ഒരു കുലുക്കി സർബത്ത് ഉണ്ടാക്കി കഴിച്ചാൽ പെട്ടെന്ന് ഡൈജസ്റ്റ് ആവും. Thank you.